നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ പല രാജ്യങ്ങളിലും സംഘർഷങ്ങളും രാഷ്ട്രീയ പ്രതിസന്ധികളും മുളച്ചു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇടപെടലിന്റെ മുഖ്യ കേന്ദ്രമായി മാറുകയായിരുന്നു അമേരിക്കയും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. എന്നാൽ അതേസമയം സ്വന്തം രാജ്യത്തിനകത്താണ് അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നത്. സാമ്പത്തിക മാന്ദ്യത്തിലേക്കുള്ള വഴിത്തിരിവ്, ജനപ്രീതി കുറഞ്ഞ ഒരു ഭരണാധികാരി, കൂടാതെ പ്രകൃതി ദുരന്തങ്ങളുടെ തുടർച്ചയായ ആക്രമണം ഇവയാണ് ഇപ്പോൾ അമേരിക്കൻ ജനതയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കാട്ടുതീയും ചുഴലിക്കാറ്റും ആഞ്ഞടിക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഇപ്പോൾ. പുതിയതും മുൻപത്തേതിലും അപകടകരവുമായ ചുഴലിക്കാറ്റ് സീസൺ അടുത്തു വന്നിരിക്കുന്നതായാണ് കാലാവസ്ഥാ പ്രവചന ഏജൻസികളുടെ മുന്നറിയിപ്പ്. ഇനിയും മഹാദുരന്തം ഉണ്ടാകുമെന്ന സാരം. ന്യൂയോർക്ക്, ക്ലീവ്ലാൻഡ്, ഹ്യൂസ്റ്റൺ, ടാമ്പ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ചുഴലിക്കാറ്റ് ബാധിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളായി കണക്കാക്കപ്പെടുന്നു. നിലവിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മഴ, താപനില, കാറ്റ് എന്നിവയിലുണ്ടാകുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ എന്നിവ അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള അൻപത് നഗരങ്ങളിൽ ഉണ്ടായിരിക്കുകയാണ്. ഗാസയുടെ ശാപമഴയിൽ അമേരിക്ക പിടിച്ചു നിൽക്കുമോ എന്നതാണ് ലോകത്തിപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. ടൈഡ്സ് ആൻഡ് വെതർ പ്രവചന കമ്പനിയുടെ വിശദമായ വിശകലന പ്രകാരം ഒക്കലഹോമയും നെബ്രാസ്ക ഒമാഹയുമാണ് ഏറ്റവും കാലാവസ്ഥാ പ്രവചനാതീതമായ സംസ്ഥാനങ്ങൾ. Minneapolis, Indianapolis, Chicago, Fort Worth എന്നീ നഗരങ്ങളിലും താപനില, കാറ്റ്, മഴ തുടങ്ങിയ ഘടകങ്ങളിലെ വലിയ മാറ്റങ്ങൾ പതിവായി കാണപ്പെടുന്നുണ്ട്. ഇതുമൂലം ഈ നഗരങ്ങളിലെ ജനങ്ങൾ പ്രതിദിനം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ നരനായാട്ട് നടത്തിയപ്പോൾ ട്രംപും ഉറ്റ സുഹൃത്തുമായ നെതന്യാഹുവും തങ്ങൾക്ക് വലിയ പണി കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചു കാണില്ല. അമേരിക്കയ്ക്ക് പിന്നാലെ ചെയ്തു കൂട്ടിയതിനെല്ലാം ഇസ്രയേലിലും തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലുപരി ഇസ്രയേലിലും പ്രകൃതി ദുരന്തം അതിരൂക്ഷമായ സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. ജെറുസലേമിലെ കാട്ടുതീ ആയിരക്കണക്കിന് ഏക്കർ വനഭൂമിയാണ് നശിപ്പിച്ചിരിക്കുന്നത്. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പടർന്ന തീ നിയന്ത്രിക്കാനായി ഇസ്രയേൽ അന്താരാഷ്ട്ര സഹായം തേടിയതോടെ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ തീ അണയ്ക്കാനായി വിമാനസഹിതം സഹായം നൽകുകയായിരുന്നു. Italy, France, Croatia, Spain, Romania, Cyprus തുടങ്ങിയ രാജ്യങ്ങളാണ് അടിയന്തരമായി പ്രതികരിച്ചിരുന്നത്. ഒടുവിൽ നെതന്യാഹുവിനെ തന്റെ രാജ്യത്തെ ആവശ്യത്തിനു വേണ്ടി മറ്റു രാജ്യങ്ങളോട് കാലു പിടിക്കേണ്ട അവസ്ഥയാവുകയായിരുന്നു. ജെറുസലേം കുന്നുകളിലാണ് ആദ്യം തീ പടർന്നത്. ഉയർന്ന താപനിലയും കാറ്റും തീയുടെ വ്യാപനം അതിവേഗത്തിലാക്കി. തെല്ലവീവിനെ ജെറുസലേമുമായി ബന്ധിപ്പിക്കുന്ന ഹൈവേ അടച്ചിടേണ്ടി വന്നതും വലിയ പ്രശ്നമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ മൗണ്ട് കാർമലിലുണ്ടായ കാട്ടുതീയേക്കാൾ വലുതായിരിക്കും ഇപ്രാവശ്യം ഉണ്ടായതെന്നാണ് വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരു പ്രദേശത്തെ മുഴുവൻ യുദ്ധത്തിലൂടെ നശിപ്പിച്ച് ലോകത്തിൽ തലയെടുപ്പോടെ നിൽക്കുമ്പോൾ ട്രംപും നെതന്യാഹുവും ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. മറ്റൊരു രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന യുദ്ധമാണെങ്കിൽ ഇരു രാജ്യങ്ങൾക്കും അവരുടെ സേനകളും ആയുധങ്ങളും കൊണ്ട് പിടിച്ചു നിൽക്കാമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. രാജ്യം കത്തിച്ചാമ്പലാകുമ്പോൾ നോക്കി നിൽക്കാൻ മാത്രമേ ഭരണാധികാരികൾക്ക് സാധിക്കുന്നുള്ളൂ. ഒടുവിൽ പ്രകൃതി തന്നെ സംഹാര താണ്ഡവമാടുമ്പോൾ ചെയ്തു കൂടിയ ദുഷ്പ്രവർത്തികളൊക്കെ ഒന്ന് അമേരിക്കയും ഇസ്രയേലും കണക്ക് കൂട്ടി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം അതിനൊക്കെ തിരിച്ചടി ലഭിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.